നമ്മുടെ മക്കളുടെ മനസ്സ് ഈ ലോകത്തിൻ്റെ അധിപന്മാർ കീഴടക്കിയേക്കാം. ഇനി അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ളതാണ് നമ്മൾ നോക്കേണ്ട കാര്യം. പരിഹാരം ചെയ്ത് നമ്മൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥന വിശുദ്ധ ബ്രിജിത്ത പുണ്യവതിക്ക് വെളിപ്പെടുത്തി കൊടുത്ത പ്രാർത്ഥന. ആ പ്രാർത്ഥന ഒരു ദിവസം ചൊല്ലിയ നൂറ് ദിവസത്തെ ദണ്ഡവിമോചന. ആ പ്രാർത്ഥന മുഴുവനും പതിനഞ്ച് പ്രയർ ഒരു ദിവസം ഞാൻ ഇരുന്ന് ചൊല്ലുമ്പോൾ എനിക്ക് നൂറ് ദിവസത്തെ ദണ്ഡവിമോചന കിട്ടണത്. അങ്ങനെ കിട്ടണ പ്രാർത്ഥനകൾ, അതുപോലെ ചെയ്യാൻ പറ്റാവുന്ന പരിഹാരങ്ങൾ നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ യുവജനങ്ങൾക്ക് വേണ്ടി, നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തിൽ മക്കൾ വളരാൻ വേണ്ടിയൊക്കെ നമ്മൾ ചെയ്യണം, ചെയ്തുകൊണ്ടിരിക്കണം ഈ നിയോഗങ്ങൾക്ക് വേണ്ടി. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ മക്കൾ ദൈവാലയങ്ങളിലേക്ക് കാറ്റിസത്തിനായിട്ട് പോകുമ്പോൾ അവരുടെ മനസ്സ് തുറക്കും, അവരുടെ മനസ്സ് തുറക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അന്നും ഇന്നും ഒരുപോലെ. ഈ സാധ്യതകളൊന്നുമില്ലാത്ത കാലത്ത് നമുക്കറിയാം, ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ ദാനിയേൽ പ്രവാചകനെ സിംഹക്കുഴിയിലേക്ക് ഹബക്കുക്ക് പ്രവാചകനെ കൊണ്ട് ഭക്ഷണം കൊടുപ്പിക്കുന്നുണ്ടല്ലേ, വായുവേഗത്തിലാണ് കൊണ്ടുപോയത്. അതാ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. അന്ന് ഈ സാധ്യതകളൊന്നുമില്ലല്ലോ, ഫ്ലൈറ്റൊന്നും കണ്ടുപിടിച്ചിട്ടില്ലല്ലോ, ഇല്ലല്ലോ. അപ്പോഴേ പ്രവർത്തിച്ച പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവിന് നൂതന വിദ്യകൾ വന്നു, സാധ്യതകൾ വന്നതുകൊണ്ട് എന്തെങ്കിലും സംഭവിക്കുമോ? ഒന്നും സംഭവിക്കില്ല. അതുകൊണ്ട് സാധ്യതകളില്ലാത്തത് കൊണ്ട് കാറ്റിസം കുട്ടികൾ ശരിക്കും പഠിക്കുന്നില്ല, വിശ്വാസത്തിൽ വളരുന്നില്ല എന്ന് പറയുന്നതിന് യാതൊരർത്ഥവുമില്ല, യാതൊരർത്ഥവുമില്ല. ഈ സാധ്യതകൾ ഉപയോഗിക്കുമ്പോൾ അതിനോട് കൂടെ അതിനെ ശക്തമാക്കാൻ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പരിഹാരം ചെയ്തുള്ള പ്രാർത്ഥന മാതാപിതാക്കന്മാരുടെ തലമുറകൾ തലമുറകൾക്ക് വേണ്ടി പരിഹാരം ചെയ്തുള്ള പ്രാർത്ഥന മാതാപിതാക്കളിൽ നിന്ന്, കുടുംബങ്ങളിൽ നിന്ന് ഉയരണം.